ഇലയൊന്നും വേണ്ട കേട്ടോ. എമു കുഞ്ഞുങ്ങളെ കണ്ടോ, ഇഷ്ടം പോലെ ഇവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. നല്ല രസം ഇവരെ കാണാൻ ചെറുപ്പത്തിലെ. അപ്പൊ എമുവിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ശ്യാം ചേട്ടനെ വിളിച്ചാൽ മതി. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ വിരിഞ്ഞിറങ്ങിയേക്കാണ്. നോക്കിയേ എമു കുഞ്ഞുങ്ങൾ, നല്ല രസമാണ് ഇതിനെ കാണാനായിട്ട്.
നമസ്കാരം. എൻ്റെ പേര് ശ്യാം. സ്ഥലം പന്തളം. ഫാമിൻ്റെ പേര് ലക്ഷ്യ എന്നാണ്. നമ്മൾ 5 വർഷമായിട്ട് പിന്നെ ഫാൻസിയുടെ കോഴി, താറാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചേട്ടാ, ഈ നമ്മുടെ ശാരീരിക വൈകല്യങ്ങളൊക്കെ മറികടന്ന് എങ്ങനെ ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്?
പിന്നെ എല്ലാം ആവശ്യതയാണല്ലോ. അപ്പം അമ്മയുണ്ട്, പിന്നെ പെങ്ങളുണ്ട് ഇതിൻ്റെ ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിവിടെ ഓൺലൈനിലായിട്ട് ആണ് ഇതിൻ്റെ സെയിൽസ് കൂടുതൽ നടക്കുന്നത്. അതിപ്പോൾ അവർ സഹായിക്കും ഫോണൊക്കെ എടുക്കാൻ. അങ്ങനെ നമ്മൾ ഓൾ ഇന്ത്യ കയറ്റി വിടുന്നതും എല്ലാം ഉണ്ട്. ഓൾ ഇന്ത്യയിലാണ് ഡെലിവറി ഉണ്ട്, നാട്ടിലും ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ സഹായം കൊണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നു.
ഫാൻസി കോഴികളുടെ എല്ലാ വെറൈറ്റിയും ഉണ്ട് അല്ലേ?
ഓൾമോസ്റ്റ് വെറൈറ്റീസൊക്കെ ഉണ്ട്. ഫാൻസി കോഴിയുണ്ട്, ടർക്കിയുണ്ട്, പിന്നെ താറാവ്, ഡക്സ് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഫാൻസിയുടെ വെറൈറ്റീസാണ് ഇപ്പം കൂടുതൽ നമ്മൾ ചെയ്യുന്നത്.
എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട് നമുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, നാട്ടിലുമുണ്ട്, ഓൾ ഇന്ത്യ മൊത്തം നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ എമു എന്ന് പറയുന്നത് ഇപ്പം ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ എല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എത്ര മാസമായ എമുവിന്റെ കുഞ്ഞുങ്ങളെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്?
നമ്മൾ ഒരു മാസം തൊട്ട് മേപ്പോട്ടുള്ള കുഞ്ഞുങ്ങളെ അഡൽട്ട് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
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 എമു ആവശ്യപ്പെടാൻ നമുക്കിവിടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഒരു മാസം തൊട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ അതെ അതെ.
കുഞ്ഞിലെ കാണാൻ ഭയങ്കര ഭംഗിയാണ് ഇവരെ അല്ലേ?
നമ്മൾ ഇപ്പം ഒരു ട്രെൻഡാണ് നാട്ടിൽ.
ആ,
ഫാൻസി ആയിട്ടാണ് ആൾക്കാർ നമ്മുടെ നാട്ടിൽ കൂടുതൽ ഇതിനെ വളർത്തുന്നത്.
ഒരു മാസം ആകുമ്പോൾ നമ്മൾ കൊടുത്തു തുടങ്ങും അല്ലേ?
ഒരു മാസം തൊട്ട് പ്രാവ് എമുവാണെന്നുണ്ടെങ്കിൽ സീസണിൽ മാത്രമേ എമുവിൻ്റെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ഉള്ളൂ.
ആ ഹാ ഹാ
കാരണം കണ്ടിന്യൂസ് മുട്ട ഇടുന്നതല്ല.
ആ ഹാ ഹാ.
ഇതൊരു വർഷത്തിലൊരു സീസൺ മാത്രമേ മുട്ട ഇടത്തുള്ളൂ. ഇതൊരു നവംബർ തൊട്ട് ഒരു മാർച്ച് വരെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആവത്തുള്ളൂ.
ഈ കുഞ്ഞുങ്ങളെ നമുക്ക് കുഞ്ഞിലെ തന്നെ തിരിച്ചറിയാൻ പറ്റുമോ?
അല്ലെങ്കിൽ
മെയിലും ഫീമെയിലും ഒക്കെ തിരിച്ചറിയാൻ പറ്റുമോ?
അതിന് നമ്മൾ നമുക്ക് മാർക്ക് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ,
അല്ലെങ്കിൽ നമ്മൾ DNA എടുത്ത് ആവശ്യമുള്ളവർക്ക് DNA ആണെങ്കിൽ DNA എടുത്ത് അവൈലബിൾ ആയിട്ട് കൊടുക്കും.
അങ്ങനെ കൊടുക്കും അല്ലേ?
കൊടുക്കും.
അപ്പം ഞാൻ ഈ എമു നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ ഒരു ചെറിയ രൂപം എന്ന് പറയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ ഇത് എന്തോത്തിൻ്റെയൊക്കെ ഉപയോഗത്തിന്? ഇത് ഫാൻസി ബ്രീഡായിട്ടാണോ വളർത്തുന്നത് അതോ
എമു നമുക്ക് ഫാൻസി ബ്രീഡായിട്ടാണ് നമ്മൾ നാട്ടിൽ കൂടുതലും വളർത്തുന്നത്. പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നവരാണെങ്കിൽ എമുവിൻ്റെ എണ്ണ അത് ഭയങ്കര പിന്നെ നല്ല വിലയുള്ളതാണ്. അതാണ് കൂടുതലും മാർക്കറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ ഉള്ളത്. അത് പിന്നെ കോസ്മെറ്റിക്സിന് വേണ്ടി ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഈ മെഡിസിൻസ് പർപ്പസ് അതിന് എണ്ണ ഭയങ്കര നല്ലതാണ് നമുക്ക്.
അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നവർക്ക് അങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ എമുവിൻ്റെ എണ്ണയെന്ന് പറഞ്ഞാൽ നമ്മൾ നീര് അങ്ങനെയുള്ളത്, പിന്നെ പൊള്ളുന്ന അങ്ങനെയുള്ള പരിപാടിക്ക് അതെ.
ആ, തീ പൊള്ളലിനൊക്കെ.
പിന്നെ പെട്ടെന്ന് നീരൊക്കെ വരുന്നില്ലേ, അതിനൊക്കെ എണ്ണ വളരെ ആയുർവേദിക്കൽ മെഡിസിൻ ഇതുള്ളതാണ് എമുവിൻ്റെ എണ്ണ. ഇതിനൊക്കെ എമുവിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നാട്ടിൽ കൂടുതലും ഫാൻസിയാണ്. ഒരു ഷോ വീട്ടിൽ ഇത് പെട്ടെന്ന് നമ്മളുമായിട്ട് ടേംഡാവും, ഇണങ്ങും. കുഞ്ഞിലെ വളർത്തിയ നമ്മൾ വീട്ടിലെന്ത് ഒരു നല്ലോണം ഇണങ്ങി നിൽക്കും. നമ്മൾ വിളിച്ചാൽ അങ്ങനെ വരും, അങ്ങനെ നിൽക്കും. അപ്പം കൂടുതൽ ആൾക്കാർ കൂടുതലും ഇതിനെ വളർത്തുന്നത് നമ്മുടെ നാട്ടിൽ വളർത്തുന്നത് പിന്നെ ഇണക്കി വളർത്തി ഒരു ഫാൻസി പർപ്പസായിട്ടാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ ആൾക്കാർ വളർത്തുന്നത്.
ഇപ്പൊ ഈ ഒരു മാസമായ കുഞ്ഞിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ എടുക്കും ഇതിന്റെ ഒരു പൂർണ്ണ വളർച്ച എന്ന് പറയുന്നത്?
അത് 2 വർഷം കഴിയുമ്പോൾ
2 വർഷത്തിൽ ആകുമ്പോഴത്തേക്ക് മുട്ട ഇട്ട് തുടങ്ങും അല്ലേ?
മുട്ടയിട്ട്, 2 വർഷമാകും മുട്ടയിടാൻ.
അപ്പോൾ ഒരു സീസണാണ് മുട്ട ഇടുന്നത് അല്ലേ?
അതൊരു സീസണിൽ മാത്രമേ എമു മുട്ടയിടത്തുള്ളൂ.
അപ്പോൾ എത്ര മുട്ട വരെ ആയിരിക്കും ഇത് ഇടുന്നത്?
അത് മാക്സിമം ഒരു 30 to 50 ആണ് പറയുന്നത്. 30 40 മുട്ട വരെ മാക്സിമം.
അത് ഇട്ട് തുടങ്ങിയാൽ കണ്ടിന്യൂസ് ഇടും അല്ലേ?
അതൊരു സീസണിൽ കണ്ടിച്ച് ഇടവിട്ട് ഇടവിട്ട് ഒരു ടൈം വരെ ഇടും.
ഓക്കെ.
3 4 ഒരു 4 മാസം വരെയാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ കോഴികളൊക്കെ അടയിരിക്കുന്ന പോലെ അടയിരിക്കത്തില്ല, നമ്മൾ മുട്ട ഇൻക്യുബേറ്റർ വെച്ച് വിരിയിക്കേണ്ടി വരും അല്ലേ?
4. അല്ല, ഇതിൻ്റെ മെയിലാണ് ഇരിക്കും.
മെയിൽ അടയിരിക്കും.
മെയിലാണ് ഇതിൻ്റെ അടയിരിക്കുന്നത്.
ഓ, അടയിരിക്കും. അപ്പോൾ അടയിരുന്ന് വിരിയിക്കും അപ്പോൾ അല്ലേ?
അടയിരിക്കും. വിരിക്കും, അത് തന്നെ വിരിക്കും. പക്ഷെ അത് മെയിലാണ്, അത് അടയിരിക്കണം.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് മുട്ട എത്ര ദിവസം വേണ്ടി വരും ഇത് വിരിയാനായിട്ട്?
അത്
ഭയങ്കര തോലിന് കട്ടിയുള്ള മുട്ടയല്ലേ, അപ്പം എത്ര ദിവസം വേണ്ടി വരും?
അത് നല്ല വെയിറ്റ് ഉണ്ട്. വലിയ വലിപ്പമുണ്ട്. ഏകദേശം ഒരു 52 ദിവസം.
52 ദിവസമാണ്. മറ്റേ സാധാരണ നമ്മുടെ കോഴിയുടെ 21 ദിവസമല്ലേ ഉള്ളൂ.
അതെ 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 ഇതിന് 52 അതെ അതെ
അപ്പോൾ ഇത് 52 ദിവസം വേണ്ടി വരും അല്ലേ വിരിഞ്ഞ് ഇറങ്ങാനായിട്ട്? ചേട്ടാ, ഇപ്പോൾ ഒരു മാസമായ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നമ്മൾ വിതരണം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇത് വാക്സിനേഷനൊക്കെ എടുത്തിട്ടാണോ കൊടുക്കുന്നത്?
അതെ. ഇതിൻ്റെ വാക്സിനേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. വാക്സിനേഷൻ കംപ്ലീറ്റ് ആണ്. പിന്നെ ഇതിന് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളതാണ്. ഇത് ശരിക്കും ഇത് ഓസ്ട്രേലിയൻ ബ്രീഡാണ് എമു എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. അതിന് വൈൽഡിൻ്റെ മഴയോ വെയിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. ടെമ്പറേച്ചർ തണുപ്പ് വന്നാലും യാതൊരു കുഴപ്പമില്ല. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ളതാണ്. അങ്ങനെ അസുഖങ്ങളൊന്നും പൊതുവെ വരിക കുറവാണ്. നമുക്ക് പിന്നെ തീറ്റ കാര്യങ്ങളൊക്കെ നമുക്ക് കോഴിക്ക് കൊടുക്കുന്ന എല്ലാവിധ തീറ്റകളും കൊടുക്കും. അതെല്ലാം തിന്നോളും. നമുക്കങ്ങനെ അഴിച്ചിട്ടൊക്കെ വളർത്താം. അങ്ങനെ വലിയ അഗ്രസീവ് ഒന്നുമല്ല എമു എന്ന് പറയുന്നത്.
ഒക്കെ പറമ്പിലൊക്കെ അഴിച്ചുവിട്ട് വളർത്താനും പറ്റും അല്ലേ?
പിന്നെ നല്ലോണം അഴിച്ചിട്ട് വളർത്താം. നമ്മളൊക്കെ ഞാൻ അങ്ങ് പോകത്തില്ല നമ്മുടെ കയ്യിലോട്ട്.
സാധാരണ ഇതിൻ്റെ ഇങ്ങനെ വലുപ്പം നിൽക്കുന്നതൊക്കെ കാണുമ്പോഴേ നമുക്ക് സ്വാഭാവികമായിട്ട് പേടി വരും, കൊത്തുവെന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ വരും.
അതെ അതെ. പക്ഷേ അങ്ങനെ ഇല്ല, അങ്ങനെ അക്രമമല്ല.
അങ്ങനെയുള്ള അക്രമ സ്വഭാവമൊന്നുമില്ലല്ലേ?
നല്ലോണം ഇണങ്ങുന്ന ഇതാണ് എമു എന്ന് പറയുന്നത്. ഓക്കെ. ഫാൻസി കോഴിയിൽ നമ്മുടെ ഓൾമോസ്റ്റ് ഓൾ വെറൈറ്റീസ് ഉണ്ട്. ബ്രഹ്മയുടെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പെസൻസിൻ്റെ വെറൈറ്റീസ് ഓൾമോസ്റ്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പോളിഷ് ക്യാപ്പിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഡക്സിൽ ഉള്ള വെറൈറ്റീസ് എല്ലാം ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് എന്താ തനി നാടൻ കോഴി നമ്മൾ അവൈലബിൾ ആണ്. പ്യുവർ നാടൻ കോഴി അവൈലബിൾ ആണ്. പിന്നെ അസീലിൻ്റെ പാരറ്റ് ബീക്ക്, അസീൽ കത്തിക്കാൽ, അതിൻ്റെ വെറൈറ്റീസൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഫാൻസിയിൽ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും നമ്മൾ 2 മാസം പ്രായമായ വാക്സിനേഷനെല്ലാം കഴിഞ്ഞ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ തന്നെ നമുക്ക് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ അഫക്റ്റ് ചെയ്യാറില്ല. ഇവിടെ അമ്മയും പെങ്ങളുമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ സഹായിക്കുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ചെയ്യുന്നത് ട്രെയിൻ മുഖാന്തരമാണ് നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നത്. ലോക്കലിൽ നമ്മൾ പെറ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയുണ്ട്. നമ്മളവരെ അവിടെയാണ് അവരുടെ ട്രാൻസ്പോർട്ടേഷൻ കേരളത്തിനകത്തുള്ളത് എല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ് കേരളത്തിൽ.
ഈ ഒരു കാർഷിക ജീവിതത്തിൽ കൂടി ഒരു സന്തോഷം കണ്ടെത്തുന്നുള്ളൂ അല്ലേ? തീർച്ചയായിട്ടും.
നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളുള്ളപ്പം നമുക്ക് വേറെ എന്തെങ്കിലും ടൈം പാസുമാണല്ലോ. നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സമയം പോകാനൊരു മാർഗം കൂടാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്താകുമ്പോൾ നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആണ്. നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല. അതൊരു കാരണം കൂടാണ്.